Hello guys, welcome back to my channel. അപ്പോൾ ഇന്നലെ വീഡിയോ പബ്ലിഷ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. എന്തായാലും നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് എങ്ങനെ ഈ ക്യൂട്ട് ആൻഡ് ഈസി ആയിട്ടുള്ള 5 desk decors ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വൺ ഒരു ഓർഗനൈസറാണ്. അപ്പോൾ ഐശ്വര്യമായിട്ട് ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങോട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ഷൂ ബോക്സ് ആണ്. ഷൂ ബോക്സിൻ്റെ മൊത്തം ലെങ്ത് എത്രയാണ് നോക്കുക, അതിൻ്റെ പകുതി എത്രയാണ് വരുന്നതെന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എൻ്റെ 31 സെൻറ്റിമീറ്റർ ആയിരുന്നു വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു 15.5 സെൻറ്റിമീറ്റർ ആണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. രണ്ട് സൈഡും ഇതുപോലൊരു വര വരയ്ക്കാം. ആ വരേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 3 സെൻറ്റിമീറ്റർ 3 സെൻറ്റിമീറ്റർ വെച്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു വി ഷേപ്പ് പോലെ വരച്ചു കൊടുക്കുക. രണ്ട് സൈഡ് ഇതേപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് ഈ ഒരു കംപ്ലീറ്റ് വി ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നടുക്ക് കട്ട് ചെയ്യുക, സൈഡിൽ സ്ലാൻഡ് ചെയ്ത് രണ്ടവിടെയും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും കിട്ടുക. അതിനുശേഷം സെൻറ്ററിൽ ഇതേപോലെ ഒരു മാർക്ക് ചെയ്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കോർ ചെയ്യുക എന്ന് പറയും. കാരണം ഒന്ന് എളുപ്പത്തിൽ ഇങ്ങനെ ഒന്ന് ബെൻഡ് ചെയ്ത് മടക്കാനായിട്ടുള്ള എളുപ്പത്തിനാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മെയിൻ കമ്പാർട്ട്മെൻ്റ് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് ഇതുപോലെ പശ തേച്ച് ഒന്ന് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ റെഡിയാവും. നെക്സ്റ്റ് നമുക്ക് ഈ ഷൂ ബോക്സിൻ്റെ ലിഡ് എടുക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ്സ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാനാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയതിന് ശേഷം എവിടെയാണ് വരുന്നതെന്നുള്ളതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ ഒരു ലൈൻ വരച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണത്തിൻ്റെയും സൈഡ്സ് കിട്ടും. അപ്പോൾ ഞാൻ നമ്മുടെ നോർമൽ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. താഴെയും സൈഡ്സിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തൊന്ന് അമർത്തി വെച്ചാൽ മതി. പിന്നെ ഞാനൊരു അഡീഷണൽ സെക്യൂരിറ്റിക്ക് ജസ്റ്റ് സൈഡിലൊന്ന് സ്റ്റാപ്പിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് സൈഡും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ താഴത്തെ ഭാഗം വിട്ട് വിട്ട് വരുന്നുണ്ടായിരുന്നു. ഫെവിക്കോൾ യൂസ് ചെയ്യാനുള്ള ക്ഷമയൊന്നും എനിക്ക് പിന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഗ്ലൂ ഗൺ യൂസ് ചെയ്തൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓർഗനൈസർ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഈ ഒരു റാപ്പിംഗ് പേപ്പർ നമ്മൾ കഴിഞ്ഞ ദിവസം ലുലുലു പോയപ്പോൾ വാങ്ങിച്ചില്ലേ, അതായിരുന്നു. പിന്നെ എനിക്കൊരു ടിപ്പ് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലത്തെ നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള സംഭവമൊന്നും ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറയണത് ക്ലോത്താണ്. ഫാബ്രിക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ എത്രയൊക്കെ DIY printing paper എന്നൊക്കെ പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ഭംഗിയിലോ അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ ആ ഒരു ഡിസൈൻ പോലൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നല്ല നല്ല ക്ലോത്ത്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, നല്ല പ്രിൻറ്റഡ് ക്ലോത്ത്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഞാനെപ്പോഴും അത് വെച്ച് തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഉള്ളിലെ ഭാഗം ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാനായിട്ട് A4 ഷീറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഫ്രണ്ട് സൈഡൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് കാണുന്ന ഭാഗത്ത് മാത്രം ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഓർഗനൈസർ സെറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ബുക്സോ പെന്നോ പെൻസിലോ എന്ത് വേണമെങ്കിലും വെക്കാം. നല്ല സ്റ്റേഡിയോ ആണ്. അപ്പോൾ നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം. അടുത്തത് ഈ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സ്റ്റാൻഡാണ്. പണ്ട് craft ചെയ്യാറുള്ള സമയത്ത് ഈ സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ ഇതേപോലെ ടേബിളും ചെയറും ഒക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ആ ടൈമിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് ഐസ്ക്രീമിൻ്റെ സ്റ്റിക്സാണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഒരു 10 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു 4 എണ്ണം ഇതേപോലെ ഒന്ന് നിരത്തി വെക്കാം. പിന്നെ ഇത് ഒരുമിച്ച് ഒട്ടിക്കാനുള്ള ഏറ്റവും വലിയ ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് ബാക്ക് സൈഡ് ഒരുമിച്ചൊന്ന് പശ തേച്ച് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഫുൾ ഭാഗം ഒന്ന് ഒട്ടിക്കിട്ടും. അല്ലാണ്ട് ഈ ഓരോന്നോരോന്നായിട്ട് ഒട്ടിക്കേണ്ട ആവശ്യം വരില്ല.
അതേപോലെ തന്നെ മുകളിൽ നമുക്ക് വരേണ്ട രണ്ട് ഭാഗവും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബേസൊക്കെ റെഡിയായി. അടുത്തത് ഞാൻ സൈഡ്സിന് വേണ്ടിയിട്ട് പേപ്പർ സ്ട്രോസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് പേപ്പർ സ്ട്രോ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീം സ്റ്റിക്ക് തന്നെ യൂസ് ചെയ്താൽ മതി. അതുമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂസ് പേപ്പറോ A4 ഷീറ്റൊക്കെ ഒന്ന് റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ മുകളിലെ കുറച്ച് ഭാഗം ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതേപോലെ രണ്ട് സൈഡ് സ്റ്റാൻഡ് വരുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ഒരു ബാറും കൂടെ വെക്കാനായിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡ് കംപ്ലീറ്റ്ലി സെറ്റാണ്. ഇനി ആകെ എന്ന് പറയുന്നത് ഈ രണ്ട് സാധനം സൈഡിൽ കുറച്ചുകൂടെ പശ തേച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. താഴെ നാലെണ്ണം വരുന്നതും മുകളിൽ രണ്ടെണ്ണം വരുന്ന രീതിയിലാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ സംഭവം സെറ്റാണ്. ഇനി കളർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ചെയ്ത് കൊടുക്കാം. എനിക്കൊരു പിങ്ക് ഷെയ്ഡ് വേണമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വൈറ്റും അതിൽ കുറച്ച് റെഡും മിക്സ് ചെയ്തിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ പിങ്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. എന്തായാലും കുറേ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് ടൈം ലാപ്സ് വെക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. അപ്പോൾ അത് കളർ ചെയ്തൊന്ന് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റാണ്. ഇത് രാത്രിയൊക്കെ ലൈറ്റിൻ്റെ അവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ചെറിയ ചെറിയ ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഇതേപോലെ ടേബിളിൽ ഡെസ്ക് ഡെക്കറായിട്ട് വെക്കാൻ അടിപൊളിയായിരിക്കും. നെക്സ്റ്റ് വൺ ഈ ഒരു ഡെക്കോറാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹിമേലി ഡെസ്ക് ഡെക്കോഴ്സ്ന്നോ അല്ലെങ്കിൽ ഹിമേലി ഡെക്കോഴ്സ് എന്നൊക്കെ പണ്ട് പറയാറുണ്ട്. ഇത് ഞാൻ പണ്ട് കുറേ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. നമുക്ക് ഇഷ്ടം പോലെ ഷേപ്സിലും രൂപത്തിലും ഒക്കെ ചെയ്യാൻ പറ്റും. ഞാൻ സിമ്പിളായിട്ടൊരു പിരമിഡാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് പ്ലാസ്റ്റിക് സ്ട്രോസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂസ് പേപ്പർ ഒന്ന് റോൾ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിത് ചെറിയ പിരമിഡ് മതി എന്ന് പറഞ്ഞിട്ട് എല്ലാം പകുതിയാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വേണം. പക്ഷേ നമ്മൾ ഈ സർക്കിൾ വരുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരുമിച്ച് നിൽക്കില്ലല്ലോ. അപ്പോൾ ഞാൻ എല്ലാ അറ്റവും ഇതേപോലെ ഒന്ന് സ്ലാൻഡിങ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിക്കണ സമയത്ത് കറക്റ്റ് നല്ല ഷാർപ്പായിട്ട് ഉള്ളിലിങ്ങനെ ഇറങ്ങിയിരിക്കണ പോലെ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല ട്രയാങ്കിൾ കിട്ടും. മുകളിൽ നമുക്ക് ഇതേപോലെ മൂന്നെണ്ണം മൂന്ന് സൈഡിൽ നിന്ന് ഇതേപോലെ വരുന്ന പോലെ വെക്കണം. അതിനുവേണ്ടി ഞാൻ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സെയിം താഴെ ചെയ്ത പോലെ സൈഡ്സ് ഒന്ന് സ്ലാൻഡ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഗ്ലൂ ഗൺ പെട്ടെന്ന് ഒട്ടി നിൽക്കും. നമ്മളിപ്പോൾ പേപ്പറൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെവിക്കോളൊക്കെ യൂസ് ചെയ്താൽ മതി. ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് മുകളിൽ ഇങ്ങനെ ഇറക്കി വെക്കുക എന്നുള്ള പരിപാടിയാണ്. എൻ്റെ കയ്യിൽ ചെറിയ മിനി പോട്ട് ഉണ്ടായിരുന്നില്ല, ഞാൻ നല്ല ചെറുതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ഗോൾഡൻ കളറിൽ സ്പ്രേ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം ഞാനൊരു കുപ്പിയൊക്കെ തപ്പിപ്പിടിച്ച് ഇതേപോലെ ഒരു ഇലയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ മിനി പ്ലാന്റേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതേപോലെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഡെസ്കിൽ മൊത്തത്തിൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഭംഗി മാത്രമല്ല നല്ല എലഗൻറ്റ് ഫീലുമായിട്ട് തോന്നിപ്പിക്കും. അപ്പോൾ നെക്സ്റ്റ് വൺ ഒരു കലണ്ടറാണ്. ഈ ഒരു കലണ്ടർ എന്ന് പറയുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ കുറേ പേര് കലണ്ടർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്തായാലും 6 മാസം കൂടെ ഉള്ളൂ പറഞ്ഞിട്ട് മെനക്കെടാൻ വയ്യായിരുന്നു. അപ്പോൾ ഇത് ഒരു സിമ്പിളായിട്ടുള്ള കലണ്ടറാണ്. കലണ്ടർ അല്ലെങ്കിൽ നിങ്ങൾക്ക് desk decors ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന് ഫസ്റ്റ് തന്നെ ഞാൻ ജസ്റ്റ് നമ്പേഴ്സൊക്കെ എഴുതാനായിട്ട് 4 × 5 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ പേപ്പേഴ്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഈ ഒരു സൈസിലെ പേപ്പേഴ്സായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ലെഫ്റ്റ് സൈഡിന് വേണ്ടിയിട്ട് 0 1 2 3 റൈറ്റ് സൈഡ് 0 മുതൽ 9 വരെയാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. സ്വാഭാവികം, ലോജിക്, അത്രയേ ഉള്ളൂ. അടുത്തത് നമുക്കൊരു ഫ്രെയിമാണ് വേണ്ടത്. ഫ്രെയിം ഇല്ലാത്തവരെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 സൈഡ് ജസ്റ്റ് ഒന്ന് കാർഡ്ബോർഡ് എന്തെങ്കിലും വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഫ്രെയിം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രെയിമിൻ്റെ ജസ്റ്റ് ആ ഫ്രെയിം മാത്രം നമുക്ക് മതി, അതിൻ്റെ ഉള്ളിലെ ഗ്ലാസും കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ഇതുപോലൊരു കയറെടുത്തിട്ടുള്ളത് ഇതെൻ്റെ ഒരു ഡ്രസ്സിൻ്റെ ഒരു സംഭവമായിരുന്നു. അതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഏതെങ്കിലും ഒരു ട്വൈനോ യാണോ എന്ത് വേണേലും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അളവ് ഇതേപോലെ ഒന്ന് നോക്കിയിട്ട് എടുക്കാം. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സൈഡ് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഹാങ്ങിങ് ഭാഗം റെഡിയായി. നെക്സ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം, അതായത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിനി ക്ലിപ്സാണ്. മിനി ക്ലിപ്പ് ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പേപ്പർ ക്ലിപ്പ് യൂസ് ചെയ്താലും മതി. അത് യൂസ് ചെയ്ത് നമുക്ക് ഏതാണോ ഡേറ്റ് വരുന്നത് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിത് ഇന്നലെ പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തേർഡൊക്കെ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഫ്രെയിം ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിന്നോളും. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിൻറ്റോ എന്തെങ്കിലും പെയിൻറ്റിങ്സ് ഒക്കെ ഇതേപോലെ ഒന്ന് തൂക്കിയിടാൻ പറ്റും. ലാസ്റ്റ് വൺ ഈ ഒരു ഡെക്കോറാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ പിൻട്രസ്റ്റിൽ വുഡിൻ്റെ സംഭവമായിരുന്നു താഴ്ഭാഗം കണ്ടിട്ടായിരുന്നു. അപ്പോൾ അതേപോലെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്തിട്ട് വേണ്ടാന്ന് വെച്ച് മാറ്റി വെച്ചതാണ്. അത് വാങ്ങാത്ത നന്നായി എന്ന് തോന്നി. കാരണം ക്ലേ കൊണ്ട് ഏകദേശം അതേ ഒരു ഇഫക്റ്റാണ് കിട്ടിയത്. ഈ ഒരു ക്ലേ നമ്മൾ തന്നെ ചെയ്തെടുത്തതാണ്. അപ്പോൾ ക്ലേ എടുക്കാം, ഇതേപോലെ സർക്കുലറായിട്ട് എന്തെങ്കിലും ക്യാപ്പോ എന്തെങ്കിലും എടുത്തിട്ട് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. പിന്നെ തെർമോക്കോൾ കട്ടറോ സൂചിപ്പിൻ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് സൈഡിൽ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെങ്കിലും ഒരു വുഡിൻ്റെ ഇഫക്റ്റ് പോലെയൊക്കെ കിട്ടും. പിന്നെ അടുത്തത് നമുക്ക് കമ്പിയാണ് വേണ്ടത്. ഈ ഒരു സംഭവം ഞാൻ ഡൽഹി പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിക്കാനൊക്കെ പറ്റും. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ എങ്ങനെയാണോ ആ സംഭവം എടുത്തത് ആ ഒരു രീതി തന്നെ കൊണ്ടെത്തിക്കണം പറഞ്ഞൊരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പി എടുത്താലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ നശിപ്പിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ വർക്ക് ചെയ്യാത്തൊരു ഫെയറി ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കമ്പിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 3 സൈസിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ രണ്ടാക്കി മടക്കിയിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക ചെയ്ത് കുറച്ച് കട്ടി ഉണ്ടാവാൻ. അതിനുശേഷം നമുക്കൊരു ഗ്രീൻ കളർ സംഭവം വെച്ച് കവർ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ഈ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പേപ്പർ ക്രാഫ്റ്റൊക്കെ ചെയ്യാനായിട്ടൊക്കെ അതിൻ്റെ സ്റ്റെമ്മൊക്കെ കവർ ചെയ്യാൻ പറ്റണ പോലത്തെ ഒരു സംഭവമാണ്. ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ അതൊന്നിങ്ങനെ ഒട്ടിപ്പിടിക്കും, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ബാക്കി വന്നുകൊണ്ടാണ് ഞാനത് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രെഡോ അല്ലെങ്കിൽ ജസ്റ്റ് പെയിൻറ്റ് ചെയ്ത് കൊടുത്താലും ഒരു കുഴപ്പമില്ല. മൂന്നെണ്ണം ഇതേപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ ഹാർട്ടിന് വേണ്ടി ഞാനൊരു ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഹാർട്ട് വരച്ചു കൊടുക്കുക, ഒന്നല്ല 3 ഹാർട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം മൂന്നെണ്ണം ഈ സ്റ്റെമ്മിൻ്റെ ബാക്കിലൊന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റാണ്. പിന്നെ അത് ഡയറക്റ്റ്ലി ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ചാൽ മതി. ക്ലേ ആയതുകൊണ്ട് അങ്ങനെ തന്നെ നിന്നോളും. പിന്നെ സൈഡൊക്കെ ഇതേപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് ഭംഗിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കിട്ടും. പിന്നെ മൂന്നെണ്ണം ഒന്ന് ഒരുമിച്ച് ഇങ്ങനെ ആയിട്ട് നിൽക്കാനായിട്ടും കുറച്ച് ഭംഗി കൊടുക്കാനായിട്ട് ഇതേപോലെ ഒരു സാറ്റിൻ റിബൺ എടുത്തിട്ടുണ്ട്. അത് നടുക്ക് വെച്ച് ഒന്ന് ബോ ആക്കി ഒന്ന് കെട്ടിക്കൊടുക്കാം. നല്ല ഭംഗിയായിട്ട് കെട്ടിക്കൊടുക്കാം, കട്ടൊക്കെ ചെയ്ത് കൊടുക്കാം. അത് ചെയ്ത് വന്നപ്പോഴേക്ക് ഏകദേശം രാത്രിയായിട്ടായിരുന്നു. ക്ലേ ആയതുകൊണ്ട് പിറ്റേ ദിവസമാണ് ബാക്കി പരിപാടിയൊക്കെ ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു വുഡിൻ്റെ ഇഫക്റ്റ് വേണമെന്നുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ക്രീം കളർ പോലെ മുകളിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു ബ്രൗൺ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ അടിപൊളിയായിട്ട് തോന്നിയില്ലെങ്കിലും എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഡെക്കോർ. ഇതുപോലത്തെ അടിപൊളി വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ പോയി കണ്ടു നോക്കാം. Thanks for watching.